ലഹരിക്ക് അടിമപ്പെട്ട അധമനായ ഒരു അധ്യാപകന്റെ കൊലക്കത്തിക്ക് മുമ്പിൽ ജീവൻ നഷ്ടമായ ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വർഷം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിക്കിടെ കൊല്ലപ്പെട്ട ആ ഡോക്ടറുടെ ഓർമ്മകൾ എന്നും മലയാളി മനസ്സിനെ നീറ്റുന്നതാണ്. ഏക മകളുടെ അകാല വേർപാടിൽ വേദന തിന്ന് കഴിയുന്ന വന്ദനയുടെ മാതാപിതാക്കളുടെ തോരാത്ത കണ്ണീർ കേരളത്തിന്റെ ആകെ വേദനയായി ഇന്നും തുടരുന്നു. വൈദ്യപരിശോധനയ്ക്ക് പോലീസ് എത്തിച്ച പ്രതി അധ്യാപകനായ ബി സന്ദീപിന്റെ ആക്രമണത്തിലാണ് വന്ദനാദാസ് കൊല്ലപ്പെട്ടത്. അധ്യാപക വൃത്തിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട പ്രതി വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം പുലർച്ചെയാണ് പോലീസ് സന്ദീപിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത്. ചികിത്സയ്ക്കിടെ അക്രമാസക്തനായ പ്രതി വന്ദനയെ ഇടിച്ച് താഴെയിട്ട് കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാനെത്തിയ സെക്യൂരിറ്റിക്കും ഗാർഡിനുമെല്ലാം പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റതിനാൽ ചികിത്സയിലിരിക്കെ ഡോക്ടർ വന്ദന മരിക്കുകയായിരുന്നു. നിലവിൽ കേസിന്റെ വിചാരണ പ്രാരംഭഘട്ടത്തിലാണ്. 90 ദിവസത്തിനുള്ളിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചതിനാലാണ് പ്രതിക്ക് ജാമ്യം ലഭിക്കാതിരുന്നത്. കടുത്തുരുത്തിയിലെ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ ഇന്നുമുണ്ട് ഡോക്ടർ വന്ദന ദാസ് എന്ന് പേരെഴുതിയ ബോർഡ്. സ്റ്റെതസ്കോപ്പും യൂണിഫോമും പുസ്തകങ്ങളും തുടങ്ങി വന്ദന ഉപയോഗിച്ചിരുന്നതെല്ലാം അച്ഛൻ മോഹൻദാസിനും അമ്മ വസന്തകുമാരിക്കും ആ ഓർമ്മയുടെ സാക്ഷ്യമായി ഇന്നും നിൽക്കുന്നു. മകളുടെ കൊലപാതക കേസിൽ CBI അന്വേഷണമെന്ന ആവശ്യം നടക്കാതെ പോയതിൽ നിരാശയുണ്ടെങ്കിലും നീതിപീഠത്തിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും. മകൾക്ക് സംഭവിച്ചത് ഇനി ആതുര സേവന രംഗത്ത് ആർക്കും സംഭവിക്കരുതെന്ന് ആ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു. ഡോക്ടർ വന്ദനയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രി സുരക്ഷാ നിയമങ്ങൾ സർക്കാർ കർശനമാക്കിയിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.